ഒടുവിൽ അങ്ങനെ ICC champions ട്രോഫിയിൽ ഇന്ത്യയുടെ വേദിയുടെ കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ വെച്ച് നടത്തും. ദുബായിൽ ചേർന്ന എല്ലാ ബോർഡുകളുടെയും മീറ്റിംഗിലാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ്. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനിൽ കളിക്കില്ല എന്ന ഇന്ത്യൻ നിലപാടിന് മുന്നിൽ ഒരിക്കൽ കൂടി പാകിസ്ഥാൻ മുട്ടുമടക്കിയിരിക്കുന്നു. ഇന്ത്യയുടെ കളികൾ പാകിസ്ഥാന്റെ പുറത്ത് നടത്തുന്നതിന് വേണ്ടി പാകിസ്ഥാൻ ചില നിബന്ധനകൾ ICCക്ക് മുമ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്, ഒരു കാരണവശാലും 2031 വരെ ഇന്ത്യയിൽ നടക്കുന്ന ഒരു ടൂർണമെന്റിലും പാകിസ്ഥാൻ ഇന്ത്യയിൽ കളിക്കില്ല. പകരം അവർക്ക് ഇന്ത്യക്ക് വെളിയിൽ വേദിയൊരുക്കണം. പാകിസ്ഥാന്റെ ഈ ഒരു നിബന്ധന പൂർണ്ണമായും അംഗീകരിച്ചില്ലെങ്കിലും 2027 വരെ ഇന്ത്യയിൽ നടക്കുന്ന ടൂർണമെന്റിൽ പാകിസ്ഥാന്റെ കളികൾ ഹൈബ്രിഡ് മോഡലിൽ നടത്താമെന്ന് ICC ഉറപ്പു നൽകി. ഈ കാലയളവിൽ ഈ വർഷം ഒക്ടോബറിൽ നടക്കുന്ന വനിതാ ഏകദിന ലോകകപ്പിനും 2026-ലെ പുരുഷ T20 ലോകകപ്പിനും ഇന്ത്യ ശ്രീലങ്കയുമായി ചേർന്ന് ആതിഥേയത്വം വഹിക്കും. അതോടൊപ്പം തന്നെ 2025-ലെ ഏഷ്യ കപ്പും ഇന്ത്യയിൽ വെച്ചാണ് നടക്കുന്നത്. 2026-ലെ പുരുഷ T20 ലോകകപ്പിൽ പാകിസ്ഥാൻ ശ്രീലങ്കയിൽ കളിക്കും. വനിതകളുടെ വേൾഡ് കപ്പിൽ പാകിസ്ഥാൻ സ്ഥാനം ഉറപ്പിക്കുകയാണെങ്കിൽ ഇന്ത്യൻ വനിതാ ടീമിന് പാകിസ്ഥാനെതിരായ ലീഗ് മത്സരം കളിക്കാൻ ഒരു നിഷ്പക്ഷ വേദിയിലേക്ക് പോകേണ്ടി വരും. ഹൈബ്രിഡ് മോഡലിനായുള്ള ഇന്ത്യൻ ആവശ്യം അംഗീകരിക്കുവാൻ വേണ്ടി ICC Pakistan cricket ബോർഡിന് നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിലും മീറ്റിംഗിൽ പാകിസ്ഥാന്റെ ഈ ഒരു ആവശ്യം ICC കേട്ട പാപം പോലും നടിച്ചില്ല. ICC champions trophy പാകിസ്ഥാനിൽ നടക്കുന്നുവെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞതാണ്. എന്നാൽ എങ്ങനെയെങ്കിലും ഇന്ത്യ പാകിസ്ഥാനിലേക്ക് വരുത്താൻ നോക്കിയത് ഇന്ത്യ വരുമ്പോൾ ഉണ്ടാകുന്ന വലിയ വരുമാനം പ്രതീക്ഷിച്ചാണ്. അതിന് തിരിച്ചടിയായപ്പോൾ ആ നഷ്ടപരിഹാരം ICCയുടെ കയ്യിൽ നിന്നും മേടിക്കാമെന്നാണ് പാകിസ്ഥാൻ കരുതിയത്. എന്നാൽ ഇത് ICC തള്ളിക്കളഞ്ഞപ്പോൾ പാകിസ്ഥാന്റെ സ്വപ്നങ്ങൾക്കാണ് അടികിട്ടിയത്. ഇന്ത്യ വന്നുമില്ല, ICC നഷ്ടപരിഹാരം തന്നുമില്ല. ഇന്ത്യയുടെ ഉപാധികൾ അംഗീകരിച്ചപ്പോൾ ICC നഷ്ടപരിഹാരം തരുമെന്നായിരുന്നു പാകിസ്ഥാൻ പ്രതീക്ഷ. പക്ഷേ അതെല്ലാം വെള്ളത്തിലായി. ഇന്ത്യയിൽ നടക്കുന്ന ടൂർണമെന്റിൽ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വന്നില്ലെങ്കിൽ ഒരു ചുക്കും ഇന്ത്യക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ആ ഒരു കാരണം കൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക അവസ്ഥയ്ക്കൊന്നും ഒരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല. ഇന്ത്യയുടെ കളികൾ ലോകത്തിന്റെ എവിടെ നടന്നാലും ഇന്ത്യയുടെ ഊർജ്ജം എന്ന് പറയുന്നത് ഇന്ത്യൻ ജനത തന്നെയാണ്. ക്രിക്കറ്റിനെ ഒരു മതമായി സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇന്ത്യയിൽ ഉള്ളിടത്തോളം കാലം ഇന്ത്യയുടെ ക്രിക്കറ്റിന് ഒരു ചുക്കും സംഭവിക്കില്ല. ഇന്ത്യ വരാതായപ്പോൾ നഷ്ടപരിഹാരം മേടിക്കാനുള്ള പാകിസ്ഥാന്റെ പാളിപ്പോയ തന്ത്രത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ദുബായ് ICC champions ട്രോഫിയിൽ ഇന്ത്യയുടെ വേദിയായതിൽ നിങ്ങൾ ഹാപ്പിയാണോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.